വെഡിംഗ് ആൽബം പ്രിന്റിംഗ് മേഖലയിൽ ഗുണനിലവാര മേന്മ കൊണ്ട് അടയാളപ്പെടുത്തിയ ഗാലക്സിക്ക് മുന്നിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്.
കരുനാഗപ്പള്ളി സിവിൽ സ്റ്റേഷന് സമീപമാണ് ഗാലക്സി. 2020 വരെ കളർ ലാബായി പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമാണ് Galaxy Colour Lab and Digital Press. സംരംഭകത്വത്തിന്റെ വിജയകഥയ്ക്ക് ഏറ്റവും മികച്ച ഉദാഹരണമാണ് കരുനാഗപ്പള്ളിയിലെ Galaxy Colour Lab and Digital Press. ആദ്യകാല ആശങ്കകളെ മാറ്റി നിർത്തി ഉയർന്നു നിൽക്കാൻ ജില്ലാ വ്യവസായ കേന്ദ്രം നൽകിയ സാമ്പത്തികവും സാങ്കേതികവുമായ സഹായങ്ങൾ നിർണായകമായി. 2020 വരെ ഒരു കളർ ലാബായിരുന്ന ഗാലക്സി പുതിയ സാങ്കേതികവൽക്കരണവും MSME പദ്ധതിയുടെ പിന്തുണയുമായി ഡിജിറ്റൽ പ്രസ്സായി വികസിച്ചു. ഈ പ്രക്രിയയിൽ തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കുകയും നിരവധി സംരംഭകരുടെ ആത്മവിശ്വാസത്തിന് കരുത്തായി മാറുകയും ചെയ്തു. കല്യാണ album designing, printing, making, framing, cloth wood, glass, rex, canvas, vinyl തുടങ്ങി എല്ലാ പ്രതലത്തിലും പ്രിന്റ് ചെയ്യാൻ സ്ഥാപനം ഇന്ന് സജ്ജമാണ്. ഗാലക്സി പ്രസ് ഉടമ കൃഷ്ണകുമാറാണ് ഇന്ന് പാവൽ മീഡിയയുടെ കൂടെയുള്ളത്. ഈ ഗാലക്സി എന്ന് പറയുന്ന സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാൻ 2008 നവംബറിൽ തുടങ്ങിയതാണ്. ചെറിയൊരു ഡിസൈൻ സെന്ററും അതിന് മേക്കിംഗ് യൂണിറ്റും എല്ലാമായിട്ട് തുടങ്ങിയതാണ്. പിന്നെ 2011-ൽ അത് കളർ ലാബായിട്ട് തൊട്ട് ഒരു KSRTC bus stand അടുത്തൊരു ബിൽഡിങ്ങിൽ 2011 നവംബറിൽ തന്നെയാണ് വീണ്ടും അത് കളർ ലാബായിട്ട് തന്നെ തുടങ്ങി. അങ്ങനെ 2020 ലോക്ക്ഡൌൺ ആയ ഈ ലോക്ക്ഡൌൺ പീരീഡിൽ നമ്മൾ ഒരു ലോൺ അപ്ലൈ ചെയ്തായിരുന്നു. ലോൺ ആ ലോക്ക്ഡൌൺ പീരീഡ് ആയതുകൊണ്ട് ധനലക്ഷ്മി ബാങ്ക് ആയിരുന്നു, അവർ തന്നില്ല. അതിനുശേഷം ബാങ്ക് ഓഫ് ബറോഡ കൊല്ലം ബ്രാഞ്ചിൽ നിന്ന് നമുക്ക് 4 കോടി 10 ലക്ഷം രൂപ ലോൺ അനുവദിച്ചു. അത് വെച്ച് ഇവിടെ നമ്മുടെ പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തായിട്ട് ഈ ബിൽഡിങ്ങിലാണ് 2021 ജനുവരി 1 ആണ് ഇത് ഡിജിറ്റൽ പ്രസ്സായിട്ട് synthetic printing double side light weight ആൽബത്തിന്റെ printing യൂണിറ്റുകൾ ഇവിടെ തുടങ്ങുകയായിരുന്നു.
മാറുന്നത്
ഏകദേശം 40-ന് മുകളിലുള്ള ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇവിടെയുണ്ട്. ശരിക്കും കൃഷ്ണകുമാർ ഈ മേഖലയിലേക്ക് വന്നത് എപ്പോഴാണ്?
ഞാൻ വന്നത് 97-ലാണ്. 1997-ല് ചലഞ്ചർ എന്നും പറഞ്ഞൊരു സ്ഥാപനത്തിൽ ഈ പ്രിന്റിങ് പഠിക്കാനായിട്ട് കയറി. അവിടെ നിന്നും വർക്ക് ചെയ്ത് 13 വർഷം അവിടെ ജോലി ചെയ്തു. ഇടയ്ക്ക് വെച്ചതിനെ ഇതിന്റെ printing diploma in printing technology course പഠിച്ചായിരുന്നു. അതിനുശേഷം അവിടെ തന്നെ 13 വർഷം അവരുടെ രണ്ട് സ്ഥാപനങ്ങളായി ചലഞ്ചർ ഡിഫൻസിലായിട്ട് പ്രിന്റിങ്ങിൽ വർക്ക് ചെയ്തു. വർക്ക് ചെയ്തതിനു ശേഷം 2008-ലാണ് ഞാൻ പുതിയ സ്ഥാപനം ചെറിയ രീതിയിൽ തുടങ്ങി.
പുതിയ സ്ഥാപനം.
അവിടെ നിന്നാണ് ഇപ്പം ഇവിടെ തുടങ്ങി.
അപ്പൊ ഈ സ്ഥാപനം തുടങ്ങുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
അല്ല, വലിയ വെല്ലുവിളികളാണ്.
ആദ്യം നമ്മൾ തുടങ്ങുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായ ഒരു സ്ഥലമാണ്. കാരണം നമ്മൾ പൈസ ചിലപ്പോൾ നമ്മുടെ കയ്യിലുണ്ടാവണം എന്നുണ്ട്, പക്ഷെ ഒരു സെന്റർ നമുക്ക്
പ്രോഡക്ട്സ് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർ സെന്റർ കിട്ടുക എന്ന് പറയുന്ന ഒരു വലിയ ഘടകം കൂടെയാണ്.
വലിയ ഘടകമാണ്.
അപ്പൊ അങ്ങനെ ഒരു സ്ഥലം കണ്ടെത്താൻ ആദ്യം
ഒരുപാട് ടൈം എടുത്ത് പലയിടത്തും നമ്മൾ നോക്കിയായിരുന്നു. ഈ ബാങ്കുകാർ തന്നെ സ്വന്തം ബിൽഡിംഗ് വേണം എന്നുള്ളൊരു കൺസെപ്റ്റ് അവർ പറഞ്ഞായിരുന്നു. നമ്മളെ കൊണ്ട് അതിന്റെ സാമ്പത്തികം കാരണം നമ്മളത് ഉപേക്ഷിച്ചിട്ട് അവസാനം ഇങ്ങനെ ഇവിടെ നമുക്കിങ്ങനെ ഒരു ബിൽഡിംഗ് കിട്ടി. ഇതിന്റെ ബിൽഡിംഗ് ഓണർ വളരെയേറെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അങ്ങനാണ് ഇവിടെ നമുക്ക് തുടങ്ങാൻ എല്ലാ സൗകര്യങ്ങളും പുള്ളി ഒരുക്കി തന്നത്.
ഇവിടെ തുടങ്ങിയതിന് ശേഷമാണ് ബറോഡ ബാങ്ക് ലോൺ തരാൻ.
ഇവിടെ തുടങ്ങുന്നതിന് മുന്നേ ലോൺ നമ്മൾ അപ്ലൈ ചെയ്തായിരുന്നു. 2019 ഇത് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കി. അപ്പൊ ഈ ലോക്ക്ഡൌൺ വന്ന് ലോക്ക്ഡൌണിൽ നമ്മൾ നമ്മുടെ ഫസ്റ്റ് ടൈം നമ്മൾ ധനലക്ഷ്മിയിലായിരുന്നു ലോൺ അപ്ലൈ ചെയ്തത്. അവർ ചെറിയ സാങ്കേതിക കാരണങ്ങൾ അവർ ലോൺ ക്യാൻസൽ ചെയ്തു. പിന്നാണ് നമ്മൾ ബാങ്ക് ഓഫ് ബറോഡയുമായി ബന്ധപ്പെട്ട് അവർ ലോൺ പെട്ടെന്ന് തന്നെ 6 മാസം കൊണ്ട് തന്നെ ലോൺ നമുക്ക് പാസ്സാക്കി തന്നു. അങ്ങനെ 2021 തന്നെ സ്റ്റാർട്ടിങ് ഫസ്റ്റ് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റി.
അപ്പൊ ഈ KSRTC bus സ്റ്റാൻഡിനടുത്തൊരു സ്ഥാപനം ആദ്യം തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ, കളർ ലാബ് തുടങ്ങി.
ഉണ്ടായിരുന്നു, കളർ ലാബായിരുന്നു.
അപ്പോഴും നമ്മൾ ആ സാമ്പത്തികം എങ്ങനെയാണ് മാനേജ് ചെയ്തത്?
അത് അന്ന് SBI നിന്ന് ലോൺ എടുത്തായിരുന്നു. SBI നിന്ന് ഏതാണ്ട് അന്ന് 1.5 കോടി രൂപയോളം മതിയായിരുന്നു.
അതും വ്യവസായ വകുപ്പിന്റെ സഹായത്തോടു കൂടിയല്ലേ ചെയ്യുന്നത്?
വ്യവസായ വകുപ്പിന്റെ സഹായത്തോടു കൂടിയായിരുന്നു നമ്മൾ അതും ചെയ്തത്.
നിങ്ങൾ ആദ്യം പ്രോജക്റ്റ് സമർപ്പിച്ചോ? എങ്ങനെയായിരുന്നു അതൊന്ന്? കാരണം ഇത് കാണുന്ന ഒരു പ്രേക്ഷകന് ഒരു സ്ഥാപനം എങ്ങനെയാണ് തുടങ്ങുന്നതിന്റെ ഒരു ഐഡിയ വേണം.
ഫസ്റ്റ് ടൈമിൽ നമ്മൾ ഈ പ്രോജക്റ്റ് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ എന്തൊക്കെ മെഷീനറീസ് വേണം, എത്ര പേരെ കൊണ്ട് ഇത് മാനേജ് ചെയ്ത് പോകാൻ പറ്റും എന്നൊക്കെയുള്ള നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ ഓരോ മെഷീനറീസിന്റെയും കൊട്ടേഷൻ നമ്മൾ ഫസ്റ്റ് ടൈം വാങ്ങിക്കണം. ഫസ്റ്റ് ടൈമിൽ കൊട്ടേഷൻ വാങ്ങിച്ച് ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കൊണ്ട്, എന്റെ ഇവിടെ മനു അസോസിയേറ്റ്സ് എന്ന് പറയുന്ന ഇതാണ്, പുള്ളിയെ കൊണ്ട് ഞാനിത് പ്രോജക്റ്റ് ചെയ്യിച്ച് ബാങ്കിൽ കൊടുക്കുകയായിരുന്നു. പിന്നെ അതിന് വേണ്ട സെക്യൂരിറ്റിയും കൊടുത്ത് അവർ നമ്മുടെ എല്ലാ ഡോക്യുമെന്റേഷനും നടത്തി ഒരു 6 മാസത്തോളം അന്നെടുത്തായിരുന്നു SBI.
ഈ പ്രോജക്റ്റിന് നിങ്ങൾക്ക് എത്ര രൂപ ചെലവായെന്ന് പറയാൻ പറ്റുമോ?
പ്രോജക്റ്റിന് നമുക്കൊരു 25,000 രൂപയോളം പ്രോജക്റ്റ് ചെയ്യുന്നതിന് ചെലവ് വരും, ഫീസുണ്ട്.
ചെലവായി ഈ അസോസിയേറ്റ്സിന്റെ ഫീസ് ഉൾപ്പെടെ 25,000 രൂപ ചെലവായി.
ശരി. അങ്ങനെ ചെയ്ത് അങ്ങനാണ് 2008 കളർ ലാബ് നവംബറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. BR complex എന്ന് പറഞ്ഞു, near KSRTC bus stand.
അപ്പൊ അതിനുശേഷം പ്രോജക്ട് സമർപ്പിച്ചതിന് ശേഷം എത്ര സമയം കൊണ്ട് ലോൺ ശരിയായി?
നമുക്കൊരു 6 മന്ത് ഒക്കെ എടുത്തായിരുന്നു.
അതായത് 6 മാസം പ്രോജക്ട് ഉണ്ടാക്കാനുള്ള സമയം, 6 മാസം ലോൺ എടുക്കാനുള്ള, അപ്പൊ
ലോൺ അതല്ല, പ്രോജക്റ്റ് ചെയ്യാൻ നമുക്ക് ഒരു മാസം എടുത്തുള്ളായിരുന്നു.
ഒരു മാസം എടുത്തുള്ളൂ. പിന്നെ എല്ലാം കൂടി ഒരു 6 മന്ത്സോളം എടുത്തു ലോൺ ഒക്കെ സാങ്ഷനായി വരാൻ.
അതേ എടുത്തുള്ളൂ. എല്ലാം കൂടെ അതേ എടുത്തുള്ളൂ.
ഓക്കെ. അപ്പൊ അന്നും ഈ സ്ഥലം കണ്ടെത്താൻ ബുദ്ധിമുട്ടിയോ?
അന്ന് ഞാൻ അതിന്റെ തൊട്ടിപ്പുറത്ത് ആക്രാണ്ട് ബിൽഡിങ്ങിൽ ഡിസൈൻ സെന്റർ നടത്തിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ അവിടെ ഈ തൊട്ടടുത്തായിട്ടൊരു ബിൽഡിങ് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇരിക്കുന്നു.
അപ്പോഴേ നമ്മൾ അഡ്വാൻസ് കൊടുത്തു. അന്ന് 10 ലക്ഷം രൂപയോളം അവിടെ അതിന് ഡെപ്പോസിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡെപ്പോസിറ്റ് ആദ്യമേ നമ്മൾ കൊടുത്തിട്ട് പറഞ്ഞു വെച്ചിരുന്നു. അങ്ങനെ നമുക്ക് ആദ്യം അവിടെ ഒരു 1000 സ്ക്വയർ ഫീറ്റിനടുത്തേ ഉള്ളായിരുന്നു. അപ്പൊ അത് വെച്ച് ഇപ്പോഴത്തെ ഈ മെഷീനറീസ് എല്ലാം കൂടെ വെച്ച് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴാണ് ഇങ്ങോട്ട് മാറ്റേണ്ടി വന്നത്.
മാറ്റിയത്. ഇപ്പോ ഈ സമയത്ത് ഒരു സാമ്പത്തികം മാനേജ് ചെയ്യല്, അതുപോലെ തന്നെ സ്റ്റാഫിന്റെ ഒരു എണ്ണം, സ്റ്റാഫിനെ മാനേജ് ചെയ്യല്, ഇതൊക്കെ എങ്ങനെയാണ് നടത്തുന്നത്?
സ്റ്റാഫിനെ മാനേജ് ചെയ്യുന്ന വെച്ചാൽ എനിക്ക് ഓൾറെഡി അവിടെ വർക്ക് ചെയ്യുമ്പം 16 പേരോളം ഉണ്ടായിരുന്നു, ഗാലക്സിയിൽ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് മാറിയപ്പോഴാണ് ഈ ആളിന്റെ എണ്ണം കൂടുതൽ വന്ന് 40-ന് മുകളിലേക്ക് പോയി.
16-ൽ നിന്ന് 40-ലേക്ക് മാറുകയാണ്.
40-ന് മുകളിൽ പേരുണ്ട്. പിന്നെ മാർക്കറ്റിങ് ഇത് കൂടാതെ സ്റ്റാഫുണ്ട്.
ഇങ്ങനെ ടോട്ടൽ എത്ര സ്റ്റാഫ് ഉണ്ട് ഇവിടെ?
ഇപ്പൊ അങ്ങനെ 50-നടുത്ത് പേരുണ്ട്.
50 സ്റ്റാഫ് ഗാലക്സിയിലുണ്ട്.
ഉണ്ട്. അപ്പം 50 പേര് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. കാര്യം അവര് നല്ല രീതിയിൽ നമ്മളോടുള്ള സമീപനമാണ്, നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം വർക്കുണ്ട്.
ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സ്റ്റാഫിന്റെ കോപ്പറേഷൻ ഭയങ്കര ഘടകമാണ്.
കാര്യം പിന്നെ അവരാണല്ലോ
അതെ, അവരാണ് സ്ഥാപനത്തിന്റെ.
ഇതിന്റെ ഗ്രാഫ് ഉയർത്തുന്നത്.
അതെ അതെ.
അപ്പം അവരെല്ലാം നമ്മളോട് സഹകരിച്ച് പോകുന്നുണ്ട്. പിന്നെ
പുതിയ, അതായത് ഇവിടെ പുതിയ ടെക്നോളജീസ് വരുന്നുണ്ടോ ഇപ്പോ? അപ്ഡേഷൻ എങ്ങനെയാണ്?
അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു 2 മന്തായേ ഉള്ളു. നമ്മുടെ ശിവകുമാർ സാർ ഇൻഡസ്ട്രി മാനേജറാണ് കൊല്ലം. പിന്നെ തോമസ് എന്ന് പറയുന്ന ഒരു സാറ്, പിന്നെ ഇവിടെ VT എന്ന് പറയുന്ന ഒരു മാഡം. അപ്പൊ ഇവരൊക്കെ നമുക്കൊരു പൂർണ്ണമായിട്ട് ഹെൽപ്പുകളാണ് തരുന്നത്. അപ്പൊ അവരെല്ലാവരുടെ സഹായത്താൽ ഇപ്പൊ നമ്മളെ മിഷൻ 1000 എന്നും പറഞ്ഞൊരു ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഏതൊരു മിഷനറീസ് എടുത്താലും 40% സബ്സിഡിയാണ്. 40% ഫണ്ട് അവരാണ്, അത് സ്റ്റാർട്ടപ്പിൽ തന്നെ അവർ ചെയ്യും. പിന്നെ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്കിപ്പം നമ്മുടെ ഇവിടുത്തെ ഈ ക്വാളിറ്റി മാനേജ്മെന്റ് സിസ്റ്റം പ്രകാരം സെഡിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. പിന്നെ നമുക്കിപ്പം ISO അതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. ഒരുപാട് ടെക്നിക്കൽ സ്റ്റഡിയൊക്കെ നടത്തി എൻക്വയറി ഒക്കെ നടത്തിയതിനു ശേഷമാണ് ഇതൊക്കെ നമുക്കിപ്പോ അനുവദിച്ചു തന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ലോൺ അനുവദിക്കുന്നതിന് മുൻപ് നമ്മുടെ പ്രോജക്റ്റുമായിട്ട് ചെല്ലുമ്പോൾ ഒരു കൺഫ്യൂഷൻസ് ഉണ്ട്. ഒരു ബാങ്കിനെ ഇത് കൺവിൻസ് ചെയ്യിക്കുക എന്ന് പറയുന്ന ഒരു ഘടകമല്ലേ, അതെങ്ങനെയാണ്?
അത് നമുക്ക് ഈ ബാങ്ക് ലോൺ തരുന്നതിന് മുന്നേ അവർ ഒരുപാട് തവണ ഈ നമ്മുടെ ഈ ബിൽഡിംഗ് സന്ദർശിക്കും. ബിൽഡിംഗ് ഫസ്റ്റ് ഓൾറെഡി നമ്മൾ ബിൽഡിംഗ് കാണിക്കണം. എന്നിട്ട് അതിന്റെ ഇന്റീരിയൽ, വയറിങ്, അതിന്റെ എല്ലാം അവർ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം അവർ ടെക്നിക്കൽ സ്റ്റഡി ഉണ്ട്. അവരുടെ GM അങ്ങനെ ഇതിന് ഒരുപാട് പേര് ഇവിടെ വരും. ഒരുപാട് അവരുടെ മാനേജേഴ്സ് വന്ന് നമ്മളെ കൊണ്ട് ഇതിന്റെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞതിന് ശേഷമാണ് ലോണിന്റെ പ്രോസസ്സിങ്ങിലേക്ക് നീങ്ങുന്നത്. ലോണിന്റെ പ്രോസസ്സിങ്ങിലേക്ക് നീങ്ങുമ്പോൾ ഒരുപാട് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാണും. കാര്യം മെയിൻ വരുന്ന ഈ സിബിൽ ഇഷ്യൂ, പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിന്റെ ക്ലോസിംഗ് ലെറ്റർ, പിന്നെ നമ്മുടെ പ്രോപ്പർട്ടി സംബന്ധിച്ചുള്ള പേപ്പർ വർക്കുകൾ, ഇതെല്ലാം ക്ലിയർ ചെയ്ത് അവർ പറയുന്ന അനുസരിച്ച് നമ്മൾ സ്പീഡപ്പിൽ ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ 6 മാസം കൊണ്ട് തന്നെ ലോൺ സാങ്ഷൻ ചെയ്ത്.
ഈ പദ്ധതികളെ ഏതൊക്കെ പദ്ധതികളിലാണ് നിങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? വ്യവസായ വകുപ്പായാലും ബാങ്ക് ഓഫ് ബറോഡ ആയാലും
നമുക്കിത് ലോൺ തന്നേക്കുന്ന MSME ലോണാണ് തന്നേക്കുന്നത്.
ആണല്ലോ, അതൊന്ന് ഓക്കെ.
നമുക്കിതൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്, യഥാർത്ഥത്തിൽ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്. നമ്മളെല്ലാം മാനുഫാക്ചർ ചെയ്യുകയാണ്. എല്ലാ റോ മെറ്റീരിയലും വെച്ച് നമ്മൾ മെഷീനറീസ് ഉപയോഗിച്ചായാലും നമ്മൾ ഇതൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്. നമുക്കത് ഇതിനകത്ത് ഇപ്പൊ ഇവിടെ തന്നെ എന്ന് പറയുന്ന എല്ലാ മെറ്റീരിയലും പ്രിന്റ് ചെയ്യുന്ന മെഷീനുണ്ട്. ഇപ്പം വെഡിങ് ആൽബം ആണ് പ്രധാനമെങ്കിലും നമുക്ക് ഇപ്പം അക്രലിക്കിനകത്ത് പ്രിന്റ് ചെയ്യാം, വുഡിനകത്ത് പ്രിന്റ് ചെയ്യാം, ഗ്ലാസിനകത്ത് പ്രിന്റ് ചെയ്യാം, വിനൈല്, ക്ലോത്ത്, അങ്ങനെയുള്ള എല്ലാ മെറ്റീരിയലിനകത്തും പ്രിന്റ് ചെയ്യുന്ന മെഷീനറീസ് വരെ നമുക്കുണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
എന്ന് പറയാം.
അതൊരു വലിയ കാര്യം തന്നെയാണ്, ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത്.
ചെയ്തു കൊടുക്കാം.
ഇപ്പൊ നിലവിൽ ഗാലക്സി എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇപ്പൊ നമ്മള് പ്രധാനമായും ചെയ്യുന്ന നമ്മുടെ ക്ലയന്റ് എന്ന് പറയുന്ന സ്റ്റുഡിയോക്കാരാണ്. അവരെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മുടെ കസ്റ്റമർ നമുക്കിപ്പം ഈ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുനിന്നും വർക്ക് വരുന്നുണ്ട്. വേറെ രാജ്യങ്ങൾ ഇപ്പൊ USA വരുന്നുണ്ട്, UK വരുന്നുണ്ട് വർക്ക്. അപ്പൊ അങ്ങനെ നമ്മൾ വർക്ക് വരുന്ന നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുകയാണ്. നമ്മൾ പ്രധാനമായും ചെയ്യുന്ന വെഡിങ് ആൽബമാണ്. അവരെടുക്കുന്ന വർക്കുകൾ, ഒരു വർക്ക് എടുത്തുകൊണ്ട് വന്നാൽ അത് സോർട്ട് ചെയ്ത് അത് ഡിസൈൻ ചെയ്ത് അതിന്റെ PDF അവർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്ത് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ ആ ചേഞ്ചസ് എല്ലാം വരുത്തി നമ്മൾ അത് പിന്നെ ഒന്നും കൂടെ അത് കറക്റ്റ് ചെയ്ത് അതിന് കറക്ഷനിൽ പോകും. കറക്ഷനിൽ നിന്ന് നേരെ ഇൻഡിസൈൻ ചെയ്ത് അത് പ്രിന്റിംഗ് റൂമിൽ പോകും. പ്രിന്റിംഗിൽ നിന്ന് അവിടെ നിന്ന് ചെയ്ത് നേരെ മുകളിൽ പോയി, മുകളിലാണ് നമ്മുടെ പ്രൊഡക്ഷൻ മൊത്തം കിടക്കുന്നത്. അവിടെ നിന്ന് വിൻഡോ കട്ട് ചെയ്ത് അതിന് ഒരു കോട്ടിംഗ് ലെയർ ചെയ്ത് തെർമൽ എന്ന് പറയും, തെർമൽ ഫിലിം ചെയ്തതിന് ശേഷം ഇത് ആൽബം ആക്കി ഫിനിഷ് ചെയ്ത് ബാഗിനകത്താക്കി കസ്റ്റമർക്ക്, അതായത് സ്റ്റുഡിയോക്കാർക്ക് കൊടുക്കുകയാണ്. അവരാണ് പിന്നെ അവരുടെ കസ്റ്റമർക്ക് ചെയ്യുന്നത്. പിന്നെ എന്ന് പറയുന്നത് മൊമെന്റോസ് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ എല്ലാ മെറ്റീരിയലിലും നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിലായാലും ഇങ്ങനെ ഈ അക്രലിക് ഷീറ്റ്, വുഡ്, ഇപ്പൊ വലിയൊരു ഡോറ് കൊണ്ടുവരും. ആ ഡോറ് വരെ നമുക്ക് അതിനകത്ത് എന്ത് ഡിസൈൻ വേണമെന്ന് വെച്ചാൽ അത് പ്രിന്റ് ചെയ്ത് പ്രീ കോട്ടിങ്ങും പ്രോ കോട്ടിങ്ങും ചെയ്യാൻ പറ്റും. ഇപ്പം ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിലെ തന്നെ വർക്കുകൾ, കൺസ്ട്രക്ഷൻ ഫീൽഡിലെ ഇന്റീരിയർ ചെയ്യുന്ന വർക്കുകളൊക്കെ കൂടുതലും ഇപ്പം പ്രിന്റിംഗ് ആണ്. അപ്പൊ അങ്ങനെ വരുന്ന അവരുടെ സ്റ്റെയർ കേസ്, ഇപ്പൊ റൂം ഇന്റീരിയർ ചെയ്യുന്ന അതിന്റെ വർക്കുകളെല്ലാം വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ചെറിയ ചെറിയ ഈ മൊമെന്റോസുകൾ, അങ്ങനെ ഈ ട്രോഫികൾ, അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം വർക്കുകൾ ചെയ്തു, ഓൾ ഫോട്ടോഗ്രാഫി വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
സ്ഥാപനം തുടങ്ങിയതിനു ശേഷം ഫേസ് ചെയ്തിട്ടുള്ള ചലഞ്ചസ്?
ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മൾ ഈ കോമ്പറ്റീഷനാണ്. കോമ്പറ്റീഷൻ ഈ വർക്കിന് വേണ്ടി ഇപ്പൊ ഇത് കൂടി വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു 22 23 ഡിജിറ്റൽ പ്രസ്സുകളേ ഉള്ളൂ. Digital press and with colour lab.
അപ്പം ഇത്രയും വലിയൊരു എക്സ്പെൻസ് ചെലവാക്കി. അപ്പൊ ഞാൻ തന്നെ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് തുടങ്ങിയോണ്ടാണ് ഇത്രയും എമൗണ്ടിൽ നിന്ന്. അല്ലാതെ ഒരു പുതിയതായിട്ടൊരു സ്ഥാപനം പെട്ടെന്നൊരാൾ വന്ന് തുടങ്ങുവാണെങ്കിൽ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നു. 10 കോടി രൂപയ്ക്ക് മുകളിൽ ചിലപ്പം പോകും. അത്രയും ഇൻവെസ്റ്റ്മെന്റ്, പിന്നെ ഈ വർക്ക് ചെയ്യുന്ന വർക്കേഴ്സിനെ കണ്ടെത്തുക, ഇതൊക്കെ ഭയങ്കര വെല്ലുവിളിയാണ്. അപ്പൊ ഇത്രയൊക്കെ ചെയ്ത് കൊണ്ടുവരുമ്പോ ഈ കോമ്പറ്റീഷൻ കാരണം ഈ മറ്റുള്ള ലാബുകൾ, അതായത് ഈ പ്രസ്സുകൾ റേറ്റിനകത്ത് വരുത്തുന്ന ഈ കുറവ്, ഈ വർക്ക് കിട്ടാൻ വേണ്ടി അത് വോളിയം കൂട്ടി അതിന് പ്രോഫിറ്റ് ഉണ്ടാക്കാന്നും പറഞ്ഞ് റേറ്റ് കുറയ്ക്കും. അത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ്. നമുക്ക് ഇവിടെ വരുന്ന റോ മെറ്റീരിയൽ എന്ന് പറയുന്ന എല്ലാം പുറത്തുനിന്ന് വരുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പൊ അവർക്കൊക്കെ എന്ന് പറയുന്ന റെഡി പേയ്മെന്റ്, അതായത് അക്കൗണ്ടിൽ ക്യാഷ് ഇട്ടതിന് ശേഷമായിരിക്കും അവിടെ നമുക്ക് അവർ പാഴ്സൽ അയക്കുന്നത്. അപ്പം ആ കസ്റ്റമർ എന്ന് പറയുന്നത് ഇപ്പം ഒരു 90% ആൾക്കാർക്ക് ക്രെഡിറ്റ് ആണ് പോകുന്നത്. അതും നമുക്ക് നേരിടുന്ന രണ്ടാമത്തെ ഒരു വെല്ലുവിളിയാണ്. ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഈ കോമ്പറ്റീഷൻ കാരണം പലരും റേറ്റ് കുറച്ച് കൊടുക്കുന്നു. ഈ റേറ്റ് കുറച്ച് കൊടുക്കുക എന്ന് പറയുന്ന ക്വാളിറ്റി കുറഞ്ഞ ഏതെങ്കിലും മെറ്റീരിയൽ ഉപയോഗിച്ചായിരിക്കും ഈ റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. അല്ലാതെ ഇത് റേറ്റ് കുറച്ച് കൊടുത്താൽ ഈ സ്ഥാപനം കൂടുതൽ നാൾ പോകില്ല, അതെല്ലാവർക്കും അറിയാം. ഈ റേറ്റ് കുറയ്ക്കുന്നതനുസരിച്ച് അവർ ഇതിനകത്ത് മെറ്റീരിയലിനകത്ത് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുന്നു, അല്ലാതെ ഇത് കൊടുക്കാൻ പറ്റില്ല. കാര്യം കൃത്യമായ ഒരു എമൗണ്ട് വെച്ച് നമ്മളിത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് ഓടിച്ചു പോകാൻ പറ്റും. കാര്യം 40 പേര് അല്ലെ 50 പേർക്ക് സാലറി കൊടുക്കണമെങ്കിൽ തന്നെ ഒരു വലിയ എമൗണ്ട് നമ്മൾ കണ്ടെത്തണം.
ക്വാളിറ്റിയോട് കൂടിയാണ് ഗാലക്സി വർക്ക് ചെയ്യുന്നതിന്റെ ഉദാഹരണമാണ് ഈ പറഞ്ഞത്.
അങ്ങനെയാണ് നമുക്കിപ്പം ഈ സെഡിന്റെ ISOയുടെ ഒക്കെ അവർ ഒരുപാട് ടെക്നിക്കൽ സ്റ്റഡി നടത്തിയതിനു ശേഷമാണ് നമുക്കിപ്പോ ഇത് തന്നത് അവർ.
ഇതൊക്കെ
അപ്പൊ ഞങ്ങള് മാക്സിമം ക്വാളിറ്റിയിൽ പ്രാധാന്യം കൊടുക്കും. കാര്യം ലോങ് ലൈഫാണ് ആൽബത്തിന് കൊടുക്കുന്നത്.
Quality is equal to Galaxy.
അതായത് ലോങ് ലൈഫ്, എപ്പം എന്ത് പ്രശ്നം പറ്റിയാലും നമ്മളത് ചേഞ്ച് കൊടുത്താൽ കാര്യം അങ്ങനെ വരില്ല എന്നുള്ള 100% ഉറപ്പ് നമ്മൾ ഉണ്ടായതുകൊണ്ടാണ് അത്രയും ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ ചെയ്യുന്ന ഏത് വർക്കായാലും നമ്മൾ 100% ഗ്യാരണ്ടിയാണ്.
മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ചിലരുണ്ടാവുമല്ലോ, അവരാരൊക്കെയാണെന്ന് പരിചയപ്പെടുത്തി
ഉണ്ട്, തീർച്ചയായും. അതിൽ ഒരു പ്രസന്നകുമാർ സാർ മാനേജറാണ്. നമ്മുടെ വർക്കിന്റെ കൺട്രോളിങ് മൊത്തം സാറാണ് ചെയ്യുന്നത്.
തരാണ്. എന്താണ് ഈ സ്ഥാപനത്തെ കുറിച്ച് പറയാനുള്ളത്?
അത് ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇവിടെ മുതലാളി എന്ന് പറയുന്ന ഒരു വിഭാഗം ഇല്ല എന്നുള്ളതാണ്. ശ്രീ കൃഷ്ണകുമാർ ഈ തൊഴിലൊരു ഭാഗമാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇവിടെ തന്നെ നോക്കിയാൽ അറിയാം, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ക്യാബിൻ കണ്ടുപിടിച്ചു ഇതിന്റെ പ്രധാനപ്പെട്ട ഓണറെ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തൊരു സ്ഥാപനമാണ്. പക്ഷെ അതിന്റെ മുതലാളിയെ അത്തരത്തിൽ പ്രതീക്ഷിച്ച് വരുന്നവർക്കൊന്നും കാണാൻ കഴിയില്ല. അദ്ദേഹം അവരോടൊപ്പം നിന്ന് പ്രഭാതം മുതൽ ഏകദേശം രാത്രി 1 മണി 2 മണി വരെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റാണ്, നല്ല ഡിസൈനറാണ്, നല്ല പ്രിന്ററാണ്. ഈ വ്യവസായത്തെക്കുറിച്ച് സാങ്കേതികമായിട്ട് ഏറ്റവും കൂടുതൽ അറിയാവുന്ന വ്യക്തി കൂടിയാണ്. തൊഴിലാളികളോട് വളരെ സൗമ്യമായി പെരുമാറുന്ന കൂട്ടത്തിലാണ് ശ്രീ കൃഷ്ണകുമാർ. അദ്ദേഹത്തിന്റെ സൗമ്യതയും ഈ സൗമ്യമായുള്ള പെരുമാറ്റം, ആൾക്കാരോടുള്ള സമീപനം ഒക്കെ തന്നെയാണ് ഈ സ്ഥാപനത്തിന്റെ വിജയത്തിന് കാരണം. ഈ അടുത്ത കാലത്തായിട്ട് സ്റ്റാർട്ടപ്പ് മെഷീൻ 1000-ല് ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ സഹായങ്ങളൊക്കെ ഗവൺമെന്റിൽ നിന്ന് ഈ സ്ഥാപനത്തിന് കിട്ടുന്നുണ്ട്. അതൊക്കെ നേടിയെടുക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ടീമിന്റെയും ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായാണ്. അതിനെ ആത്മാർത്ഥമായിട്ട് എനിക്ക് സഹായിക്കാൻ കഴിയും.
മഹാരഥന്മാരുടെ ഒരു പിക്ചർ ഗാലറിയാണ്. അപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള പ്രസന്നകുമാർ സാർ ഉൾപ്പെടെയുള്ളവർ ഈ ക്ലാപ്പന സ്കൂളിൽ മാതൃകാപരമായിട്ട് നടപ്പാക്കിയ ഒരു പദ്ധതി ഞങ്ങൾ കായംകുളം SN central സ്കൂളിൽ നടപ്പാക്കുകയാണ്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് അംഗീകാരം നേടിയിട്ടുള്ള പ്രഗത്ഭരായ സാഹിത്യകാരന്മാർ, നമ്മുടെ നേതാക്കന്മാർ, കലാകാരന്മാർ, സിനിമാ മേഖലയിലുള്ള ആൾക്കാർ, അവരെല്ലാവരുടെയും കൂടെ ഒരു ചിത്രങ്ങളും അവരുടെ ജീവചരിത്രത്തിന്റെ ലഘു കുറിപ്പുകളും ഉൾക്കൊള്ളുന്ന ഒരു ശേഖരമാണ് ഞങ്ങൾ ഒരുക്കുന്നത്. ഞങ്ങൾ ഈ കുഞ്ഞുങ്ങൾ ഈ സ്കൂളിന്റെ പുറം ഭിത്തിയിൽ ഇതെല്ലാം ഞങ്ങൾ സ്ഥാപിക്കും. അപ്പൊ ഈ കുഞ്ഞുങ്ങൾക്ക് തന്നെ അപ്പോഴപ്പോൾ തന്നെ ഇത് വായിച്ച് പുസ്തകങ്ങളുടെ സഹായം ഇല്ലാതെ തന്നെ ഈ മഹാരഥന്മാരുടെ ജീവചരിത്രം മനസ്സിലാക്കാനും അവരുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് അവർക്ക് പോകാനും കഴിയുന്നതാണ്. അപ്പൊ അത്തരത്തിൽ വ്യത്യസ്തമായ പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റാണ് കൃഷ്ണകുമാറിനെയും അങ്ങാസിൽ കൃഷ്ണകുമാറിനെയും പ്രസന്നകുമാറിനെയും നമ്മൾ ഏൽപ്പിക്കുന്നത്.
ഗാലക്സിയിലേക്ക്
രതീഷ് മാനേജറാണ്. എൻ്റെ കൂടെ തുടക്കം മുതലേ ഉള്ള വ്യക്തിയാണ്. ഇതിനെക്കുറിച്ച് എന്നെ പോലെ തന്നെ ആധികാരികമായി കാര്യങ്ങൾ അറിയാവുന്ന ആളാണ്. ബാക്കി കാര്യങ്ങൾ രതീഷ് തന്നെ സംസാരിക്കും.
രതീഷിന്റെ റോൾ ഇവിടെ എന്താണ്? ഈ ഗാലക്സിയിൽ എന്താണ് രതീഷ് ചെയ്യുന്നത്?
ഞാനാണ് ഇവിടുത്തെ മാനേജർ. ഫുള്ള് കാര്യങ്ങൾ ഇപ്പം ഇതിന്റെ ഫുള്ള് കാര്യങ്ങളായിട്ടുള്ളത് എല്ലാം നമുക്കറിയാവുന്നതാണ്. ഏകദേശം ഒരു 20-22 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ കൃഷ്ണനാഥന്റെ കൂടാണ് തുടക്കം മുതൽ വർക്ക് ചെയ്തതും. പിന്നെ കുറച്ച് നാൾ ഞാൻ ഗൾഫിലായിരുന്നു, അവിടെ ഇത് തന്നെയായിരുന്നു. പിന്നെ 2021 ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും കൃഷ്ണമാറിനെ കുറച്ച് മിഷൻസൊക്കെ എടുത്ത് തുടങ്ങിയപ്പം ഞാനിവിടെ വന്ന് ജോയിൻ ചെയ്തു. അപ്പം നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നമ്മളെല്ലാം ചെയ്യുന്നത്. ആൽബത്തിന്റെ ഫോട്ടോസിന്റെ എന്ത് പരിപാടിയാണെങ്കിലും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
എങ്ങനെയാണ് സ്ഥാപനം ഇപ്പൊ റൺ ചെയ്യുന്നത്?
ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു 41 പേരുണ്ട്. രാവിലെ ഇപ്പൊ റൂട്ടിൽ പോകുന്ന ഒരു 3-4 പേരുണ്ട്. പിന്നെ രാവിലെ ഞങ്ങളെല്ലാവരും ഒരേ കണക്കിന് എല്ലാം ഒരേ മനസ്സോടെ തന്നെ വന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് വരുന്ന ജോബ് മാക്സിമം ഇന്ന് തന്നെ തീർത്ത് വെക്കണം എന്നുള്ളത്.
തീർക്കുക എന്നുള്ളതാണ്.
അതാകുമ്പോഴും നമുക്ക് പിന്നെ ടെൻഷനില്ല. വരുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് ആ സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ അതെ.
അതാണ് നമ്മളിപ്പോൾ ഫോളോ ചെയ്തത്. പണ്ട് തൊട്ടൊരു രീതിയാണത്, വരുന്ന വർക്ക് മാക്സിമം തീർത്ത് വെക്കുക.
ഇവിടെ എന്താ ജോലി?
ഇവിടെ ക്യാഷ് ആൻഡ് ബില്ല് നോക്കുന്ന ഞാനാണ്.
ഇവിടെ തന്നെയാണോ സ്ഥലം?
സ്ഥലം മൈനാഗപ്പള്ളിയാണ്.
നമസ്കാരം, എൻ്റെ പേര് സോനു എന്നാണ്. ഞാൻ ഇവിടുത്തെ കൗണ്ടറിലെ കാര്യങ്ങൾ ഞാനാണ് ഇവിടെ മാനേജ് ചെയ്യുന്നത്. കൃഷ്ണൻ ചേട്ടനൂടെ നമ്മൾ വേറൊരു 8 വർഷത്തോളമായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഞാൻ ഇതിനു മുമ്പ് പല മേഖലകളിലും പല സ്ഥാപനത്തിലും വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ആ സ്ഥാപനത്തിൽ നിന്ന് ഈ സ്ഥാപനം ഒരു വേർതിരിച്ച് നിർത്തുന്ന വെച്ച് കഴിഞ്ഞാൽ അത് കൃഷ്ണനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റു സ്ഥാപനം ഒരു മുതലാളി തൊഴിലാളി ഒരു വേർതിരിവ് നമ്മൾ ഫീൽ ചെയ്യുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയില്ല. നമ്മളൊരു ചേട്ടനെ പോലെ നമ്മുടെ കൂടെ നിന്ന് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഞങ്ങളെക്കാൾ ഉപരി ഒരു ജോലിക്കാർ ജോലി എന്നുവെച്ചാൽ ഞങ്ങളെപ്പോലെ തന്നെ നിന്ന് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് കൃഷ്ണണ്ണൻ. ആ രീതിയിൽ നമുക്ക് മാനസികമായിട്ടും നല്ല നല്ല തൃപ്തിയോടെയാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. എന്നെ പോലെ തന്നെ ബാക്കിയുള്ള ഇപ്പൊ രതീഷേട്ടനായാലും മഹേഷാണെങ്കിലും ഞങ്ങളെല്ലാവരും ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. മറ്റ് സ്ഥാപനത്തിൽ നിന്ന് നമ്മളെ വ്യത്യസ്തമാക്കുന്നത് കൃഷ്ണണ്ണന്റെ നമ്മളോടുള്ളൊരു സമീപനമാണ്.